ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikkum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന, വലിയ നേട്ടം കിട്ടുന്ന, ചോദിച്ചത് പടച്ച റബ്ബ് പെട്ടെന്ന് തരുന്ന ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. സ്വലാത്ത്, അത്ഭുത സ്വലാത്ത്, സ്വലാത്ത് നാരിയ്യ, വളരെയേറെ മഹത്വമുള്ള, പെട്ടെന്ന് തന്നെ നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റി പെട്ടെന്ന് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറാൻ സഹായിക്കുന്ന, വളരെയേറെ മഹത്വം കിട്ടുന്ന, വലിയ പുണ്യം കിട്ടുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തു നാരിയ്യ. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദില്ലദീ തൻഹലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് വതുഖ്ളാ ബിഹിൽ ഹവായിജ് വതുനാല ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തിസ്ഖിൽ അമാമു ബിവജ്ഹിഹിൽ കരീം وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. ഈ സ്വലാത്ത്, സ്വലാത്തു നാരിയ്യ, ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നു, മുഖ്യമായി ഒരു കാര്യം സാധിക്കാനോ, നമുക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സാധിക്കാനോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷമം നീങ്ങാനോ ഈ സ്വലാത്ത് 4444 പ്രാവശ്യം ചൊല്ലിയാൽ എത്ര വലിയ വിഷമഘട്ടമാണെങ്കിലും, ഏത് പ്രയാസഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും ഈ സ്വലാത്ത് 4444 പ്രാവശ്യം നമ്മുടെ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി ചൊല്ലി പടച്ച റബ്ബിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടുന്നതാണ്. 4444 എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സംഖ്യയാണ്. ഇത് എങ്ങനെ ചൊല്ലി തീർക്കും എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാനല്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ ദിവസങ്ങൾ എടുത്തുകൊണ്ട് സാവധാനം ചൊല്ലി തീർക്കുക. നിങ്ങളുടെ ഒഴിവ് സമയം എടുത്തുകൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് അതിൻ്റെ ഫലം കാണാൻ സാധിക്കും. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തവസ്സുലാക്കുക. 4444 പ്രാവശ്യം ചൊല്ലി അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തവസ്സുലാക്കുക. നിയ്യത്തനുസരിച്ച് അള്ളാഹു അത് സ്വീകരിക്കുന്നതാണ്, അതിന് ഫലം കിട്ടുന്നതാണ്. ഇത് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതേപോലെ ചൊല്ലിക്കഴിഞ്ഞാൽ അദ്ദേഹം അതുപോലെ പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്, ഇത് ഫലിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഈ പറയുന്നത് പോലെ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കിട്ടുന്നതാണ് എന്ന്. അതുപോലെ തന്നെ ഒരു വ്യക്തി ഓരോ നിസ്കാര ശേഷവും ഈ സ്വലാത്ത് 11 വട്ടം ചൊല്ലുകയും അത് പതിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് ഭക്ഷണത്തിൻ്റെ ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. ജീവിതത്തിൽ ദാരിദ്ര്യം എന്ന പ്രശ്നം, ആ ഒരു ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാവുകയില്ല. ഈ കാലഘട്ടത്തിൽ അത് വളരെ ചുരുക്കമാണ്. എങ്കിലും നമ്മുടെ വീട്ടിലേക്ക് ബറക്കത്ത് കടന്നു വരുന്നതാണ്. ഓരോ നിസ്കാര ശേഷവും ഈ പറയുന്നത് പോലെ ഈ സ്വലാത്ത് 11 വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ വീട്ടിൽ, അവൻ്റെ കുടുംബ ജീവിതത്തിൽ, അവൻ്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകുന്നതാണ്, അവൻ്റെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. ദിവസവും ഓരോ നിസ്കാര ശേഷവും ചുരുങ്ങിയത് 11 വട്ടമെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ.
അവൻ്റെ എല്ലാ പ്രയാസങ്ങളും നീങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഉന്നത സ്ഥാനവും മഹത്തായ ആധിപത്യവും ആ ആൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം അതിനിങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഉന്നത സ്ഥാനവും മഹത്തായ ആധിപത്യവും ആ ആൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഒരാൾ എല്ലാ സുബഹിയുടെ ശേഷവും ഈ സ്വലാത്ത് 41 പ്രാവശ്യം ചൊല്ലിയാൽ അയാളുടെ ഉദ്ദേശങ്ങളെല്ലാം നിറവേറുന്നതാണ്. ഒരാൾക്ക് എന്തെങ്കിലും ഉദ്ദേശം നിറവേറാനുണ്ടെങ്കിൽ എല്ലാ ദിവസവും സുബഹ നിസ്കാര ശേഷം 41 പ്രാവശ്യം മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഉദ്ദേശം നിറവേറുന്നതാണ്. അതുപോലെ ഒരു ദിവസം 100 പ്രാവശ്യം ചൊല്ലൽ പതിവാക്കിയാൽ ആവശ്യങ്ങളെല്ലാം നിറവേറുകയും എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം നിറവേറുകയും ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്വലാത്തിൻ്റെ മഹത്വം ചെറുതൊന്നുമല്ല. വലിയ മഹത്വമുള്ള, വലിയ ഫലമുള്ള, വലിയ അത്ഭുതമുള്ള, നല്ല പുണ്യം കിട്ടുന്ന ഒരു സ്വലാത്താണ് സ്വലാത്ത് നാരിയ്യ. അതുകൊണ്ട് ഈ സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. ഈ പറയുന്നത് പോലെ ഒന്നും ചെല്ലാൻ കഴിയുന്നില്ല, അതിനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുരുങ്ങിയത് ദിവസം ഒരു 3 പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ പറ്റും. സുബഹ് നിസ്കാര ശേഷമോ മഗ്‌രിബ് നിസ്കാര ശേഷമോ ഒക്കെ, അല്ലെങ്കിൽ ഇശാ നിസ്കാര ശേഷമോ ഒക്കെ ഈ സ്വലാത്ത് മനസ്സിൽ ഉദ്ദേശം വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും, വിജയമുണ്ടാകും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.